അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക്. എഴുന്നേറ്റതേ ഉള്ളൂ. കാരണം പുറകെ ഞങ്ങളുടെ ടെൻറ്റ് വന്നിട്ട് ഇപ്പോൾ ചായ കുടിക്കണം. ചായ കുടിച്ചിട്ട് നാസ്ത കഴിക്കണം. നാസ്ത കഴിച്ചിട്ട് ഏകദേശം ഒരു 9 മണിയാകുമ്പോഴത്തേക്കും നമ്മൾ ഇവിടുന്ന് ഇറങ്ങും. ഇന്നത്തെ ട്രെക്ക് എന്ന് പറഞ്ഞാൽ പിന്നെയും 4-5 കിലോമീറ്റർ ട്രെക്കാണ്. എലിവേഷൻ ഓൾമോസ്റ്റ് നമ്മൾ എത്തിച്ചേരുന്നത് 10,500 ഫീറ്റിലാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ അപ്ഡേറ്റ്. അപ്പോൾ ഇന്നത്തെ ദിവസം തുടങ്ങിയിട്ടേ ഉള്ളൂ. ട്രെക്കിങ്ങിനോ ക്യാമ്പിങ്ങിനോ വരുന്ന ഏറ്റവും രസകര കാര്യം, or else I would say getting out of a comfort zone is this, going to washroom. Okay, അപ്പോൾ ഇന്നത്തെ നാസ്ത with a view, coleslaw sandwich, French toast, macaroni. കുറ്റം പറയാൻ പറ്റത്തില്ല, പാവങ്ങൾ കണ്ട രാവിലെ രാവിലെ എഴുന്നേറ്റ് ഉണ്ടാക്കുന്നതാണ് നമുക്ക് വേണ്ടിയിട്ട്. അപ്പം ഈ ഒരു ആൾട്ടിറ്റ്യൂഡിൽ ഈ ഒരു നാസ്ത കിട്ടുക പറഞ്ഞാൽ വലിയ കാര്യമാണ്. അപ്പം thanks you guys, thank you, bye മോർണിംഗില്ലേ. അപ്പോൾ ഇന്നത്തെ പാക്കിങ് തുടങ്ങുക. ബാഗൊക്കെ പാക്ക് ചെയ്തിട്ട് നമുക്ക് പെട്ടെന്ന് ഇറങ്ങണം. ഇപ്പം 8:30ആയി. ഇപ്പം 8:30ആയി. 9 മണിയാകുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഇറങ്ങണം. അപ്പം പെട്ടെന്ന് ഇട്ട ലെയറെല്ലാം ഊരണം. എന്നിട്ട് ഇതെല്ലാം പാക്ക് ചെയ്ത് ബാഗിനകത്ത് വെക്കണം. എന്നിട്ട് പെട്ടെന്ന് റെഡിയായിട്ട് നമുക്ക് പോണം. ഇന്നത്തെ ട്രെക്ക് തുടങ്ങി. ഇന്ന് മോസ്റ്റ്ലി ഫോറസ്റ്റ് ട്രെയിൽസ് ആയിരിക്കും. ഇപ്പം തന്നെ ഇല്ലേ, ഇന്നത്തെ വഴി ഇങ്ങനത്തെ മോസ്റ്റ്ലി ഇൻക്ലൈൻ ആയിരിക്കും. ഇൻക്ലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ mostly forest trails. Tree line കവറിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ എന്തായാലും എത്തും. അതാണ് ഇന്നത്തെ പ്ലാൻ. രാവിലെ രാവിലെ തന്നെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നല്ല കയറ്റം കിട്ടിയിട്ടുണ്ട്. ഹോപ്പ്ഫുള്ളി പതുക്കെ പതുക്കെ നമുക്ക് കയറണം. കാരണം നമ്മൾ ആദ്യമേ തന്നെ എക്സൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ശരിയാവത്തില്ല. ഇതാണ് ആദ്യത്തെ വാട്ടർ ബ്രേക്ക്. ഇവിടെ വേറെ ഗ്രൂപ്പിലെ ആൾക്കാരും വന്നിട്ടുണ്ട്. ഞങ്ങൾ 8 പേരുണ്ട്, ഇവരങ്ങോട്ട് 10-25 ആൾക്കാരുണ്ട്. ഇത് ഞങ്ങളുടെ ട്രക്ക് ലീഡർ. अरे भाई, आगे ट्रक लीडर आगे तो जाना ही पड़ेगा यार. നല്ല ഇതുണ്ട്, ലോസ്റ്റ് ആവുന്നതിൻ്റെ ഇതൊന്നുമില്ല.
അങ്ങനെ സീസണിലെ ആദ്യത്തെ സ്നോ ഗൈസ്, സീസണിലല്ല, ഈ ട്രക്കിലെ ആദ്യത്തെ സ്നോ. ഓൾമോസ്റ്റ് 3 ദിവസം നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ സ്നോ കാണാൻ പറ്റുന്നേ. ഫൈനലി കാണണമെങ്കിലും പറ്റിയല്ലോ. ഇവർ പറയുന്ന മുകളിലധികം സ്നോ ഇല്ല, അപ്പൊ കിട്ടുന്നതൊക്കെ വാലിയിലേ കിട്ടത്തുള്ളൂ. ഓപ്പൺ മെഡോസിൽ സ്നോ ഇല്ലെന്നാ അവർ പറയുന്നത്.
You whip up my appetite. Don't leave me high and dry. Oh, well, I don't wanna jinx it, baby, and twist myself at the spine. Don't wanna overthink it, baby. It's just twist your body and mine. Baby, you give me ice and fire. You're giving me wind and rain. You're some kind of butterfly. Baby, you give me midnight.
നല്ല കാറ്റാണ് ഗൈസ്. ഞങ്ങൾ ഫൈനലി ബേക്കൽ താൽ ക്യാമ്പ് സൈറ്റിലെത്തി. ജസ്റ്റ് ട്രീ ലൈൻ കഴിഞ്ഞ് മുകളിലോട്ട് വരുമ്പോഴാണ് ഈ ചെറിയൊരു താൽ, താൽ എന്ന് പറഞ്ഞ ലേക്കാണ്. ലേക്ക് എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ ഇതിന്റെ പേരാണത്. അല്ല, ഇവിടെ ഇഷ്ടംപോലെ ക്യാമ്പ് സൈറ്റ്സ് ഉണ്ട്. നമ്മളുടെ ക്യാമ്പ് സൈറ്റ് മുകളിലിവിടോ. നല്ല കാറ്റ്, നടന്ന ക്ഷീണം കൊണ്ട് ആ വിയർപ്പും കൊണ്ട് ഒട്ടും തണുക്കുന്നില്ല, പക്ഷെ നല്ല തണുപ്പുണ്ട്. അതുണ്ടല്ലേ താഴെ ഒരാള് ക്യാമ്പ് വെക്കുന്നു, ക്യാമ്പ് സെറ്റപ്പ് ചെയ്യുന്നു. ഓ, ഇതിലൊക്കെ സമ്മതിക്കണം, ഇത്രയും ദൂരം ഇത്രയും മുകളിൽ വന്നിട്ട് ആൾട്ടിറ്റ്യൂഡിൽ വന്നിട്ട് ഇതൊക്കെ ചെയ്യണേന്ന്. 360 है भाई, पूरा घूम जाता है। हाँ, उतर के लॉक का ले लो थोड़ा, घुसे तो थोड़ा अंदर पकड़ लो, ये भी पकड़ लो, चार्जर भी पकड़ लेना।
You're chilling wind and rain. You're some kind of butterfly.
अभी छोड़ दो अभी।
Bekal नाग के नाम से जाना गया ये बेकल ताल। कहते हैं यहाँ पर बेकल नाग का बसेरा हुआ करता था पहले।
वो कहाँ गई नट्स वाला?
और इस बेकल नाग जो है कि शेषनाग का स्वरूप है, वो शेषनाग का स्वरूप है बेकल नाग।
ഇതിന്റെ കുറെ
तो बेकल नाग के नाम से बेकल ताल जाना गया। और कृष्ण जन्माष्टमी टेम्पल है, उससे पूजा अर्चना करते हैं। और एक छोटा सा मेला भी लगता है पीछे, खोपटिला बोलते हैं वहां पर, जहाँ पर कैंप सेट है, वहां पर भी एक छोटा मेला लगता है। और गांव-गांव से लोग आते हैं और कोई एंजॉय के लिए आते हैं, कोई देखने को आते हैं, और कोई यहाँ पर चढ़ा फल, फूल, दूध वगैरह इस लेक में चढ़ाते हैं बहुत सारे लोग।
अच्छा।
और देवताओं के नाम से जाना गया। और पहले के लोग ये बोलते थे, जैसे हमारे जो बरसात में जो बछेरे रहते थे, गाय भैंस जो पालते थे, तो बोलते थे जो मक्खन बनाते थे तो यहाँ से पानी वगैरह ले जाया करते थे, तो मक्खन में वो ऊपर जो तो उसको बनाते हैं मक्खन, तो ऊपर से डालते थे।
मथने के लिए।
ഇങ്ങനത്തെ ചില ചില സ്ഥലത്ത് വുഡിന്റെ റോഡ് കാർവ് ചെയ്തിട്ടുണ്ട്. മണ്ണ് പിടിച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല തടിയും കൊണ്ടതിനെ ഉണ്ടല്ലേ, തടിയും കൊണ്ടതിനെ കൺട്രോൾ ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പൊ അങ്ങനെ ഫൈനലി നമ്മള് മെഡോസെത്തി. പിന്നെ അതിന്റെ സുരക്ഷ കഴിഞ്ഞ് ഇതിപ്പോ ഓൾമോസ്റ്റ് ഒരു മീറ്റർ മൗണ്ടൻ മുമ്പിലോട്ട് പോകാൻ നോക്കാം.
Baby, you give me ice and fire. You're giving me wind and rain. You're some kind of butterfly. Baby, you give me midnight. You whip my appetite.
भाई मुझे बोला कि तुम लॉक करो।
Don't leave me here high and dry. Oh,
ഒരു ടെന്റ് വെക്കുന്നത് ബുദ്ധിമുട്ടുണ്ടല്ലോ.
wanna jinx it, baby, and twist myself at the spine. Don't wanna overthink it, baby. It's just twist your body and mine.
मेरी वाली भी सही से काम नहीं करती।
Baby, you give me ice and fire.
तो same time.
You're giving me wind and rain. You're some kind of butterfly.